ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിനെതിരെ മറ്റൊരു കേസ് കൂടി. വളരെ ഉം, ആകസ്മികം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പ്, അതായത് പതിനൊന്നാം തീയതി, സീറോ മലബാർ സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞ ട്രിബ്യൂണലുണ്ട്. എല്ലാ മെത്രാന്മാരും വലുത് ജഡ്ജിമാരാ. സീറോ മലബാർ സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണൽ എന്നാണ് അത് അറിയപ്പെടുന്നത്. പാമ്പാറച്ചൻ്റെത് സ്പെഷ്യൽ ട്രിബ്യൂണൽ, അത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ട്രിബ്യൂണൽ. ഈ ആ, സീറോ മലബാർ സഭ എന്ന സൂയി യൂരി സഭ അതിൻ്റെ തനത് നിയമമനുസരിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കോടതിയാണ് സുപ്പീരിയർ ട്രിബ്യൂണൽ. എല്ലാ മെത്രാന്മാരും അതിൽ അംഗങ്ങളാണ്, ജഡ്ജിമാരാണ്. പക്ഷേ ഏതെങ്കിലും ഒരു മെത്രാനെതിരെയാണ് പരാതി വരുന്നതെങ്കിൽ ആ മെത്രാനെ മാറ്റി നിർത്തിയിട്ട് വേണം മറ്റുള്ള മെത്രാന്മാർ ഈ ആ, വിചാരണയും മറ്റ് രേഖകൾ പരിശോധിക്കലൊക്കെ. ഈ സുപ്പീരിയർ ട്രിബ്യൂണലിൻ്റെ മോഡറേറ്ററാണ് മൂലക്കാട്ട് പിതാവ്. ആ മൂലക്കാട്ട് പിതാവാണ് പാമ്പാറേച്ചന് സസ്പെൻഷൻ കൊടുത്തു, അത് പിൻവലിച്ചത്. ഈ കോടതിയുടെ മുമ്പാകെ ഒരു കൊല്ലം മുമ്പ്, കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പാംപ്ലാനി പിതാവിനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. ഒരു കൊല്ലം മുമ്പ്. ആ കേസ് മൂലക്കാട്ട് പിതാവ് ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല. ഒരു കൊല്ലം മുമ്പ് കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ആ കോടതി കേസ് എടുക്കുന്നില്ലെങ്കിൽ, സുപ്പീരിയർ ട്രിബ്യൂണൽ കേസ് എടുക്കുന്നില്ലെങ്കിൽ പരമോന്നത കോടതിയായ അപ്പസ്തോലിക് സിഞ്ഞത്തൂരേക്ക് പോകാം. ആ കോടതി പരാതി കൊടുത്ത ആളുകൾ ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞാൽ റോമായിൽ അപ്പസ്തോലിക് സിഞ്ഞത്തൂർ എന്ന് പറഞ്ഞ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയെ സമീപിക്കും. അവർക്കതിനുള്ള അവകാശം കിട്ടും. അതുകൂടാതെ മിനിഞ്ഞാന്ന് അത് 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 ആ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഒരു കൊല്ലം മുമ്പ് പരാതി തന്നു, ഇതുവരെ എടുത്തിട്ടില്ല, ഈ സെൻട്രലും എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ മേൽക്കോടതിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് പെറ്റീഷൻ കൊടുത്തു. അതിന്റെ പിന്നാലെ വേറെ കുറേ പേര് രേഖാമൂലം മറ്റൊരു പെറ്റീഷൻ ഈ സുപ്പീരിയർ ട്രിബ്യൂണലിന് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഫയൽ ചെയ്ത കേസിന് പുറമെ പാംപ്ലാനി പിതാവിനെതിരെ ഈ സുപ്പീരിയർ ട്രിബ്യൂണൽ, മൂലക്കാട്ട് പിതാവ് മോഡറേറ്റർ ആയിരിക്കുന്ന ആ സുപ്പീരിയർ ട്രിബ്യൂണലിന്, അതിന് ഭരണനിർവഹണമായ കഴിവുകളൊന്നും ഇല്ലെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എങ്കിലും വളരെ ഗൗരവമായ കുറ്റകൃത്യങ്ങളാണ് ഒരു മെത്രാനെതിരെ ആരോപിക്കപ്പെടുന്നതെങ്കിൽ അത് മെത്രാന്മാർക്ക് വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയെയോ മേജർ ആർച്ച് ബിഷപ്പിനെയോ അല്ലെങ്കിൽ വിശ്വാസ തിരുസംഘത്തെയോ ഒക്കെ അറിയിക്കാൻ, നടപടികൾ എടുക്കാൻ, ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു മേൽനോട്ട ചുമതല മൂലക്കാട്ട് പിതാവിനുണ്ട്. മൂലക്കാട്ട് പിതാവ് ഒരു വർഷമായിട്ട് അതിൽ അടയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കൊല്ലം കൊടുത്ത കേസ് ഇപ്പൊ രണ്ടാമതൊരു കേസ് കൂടി കൊടുത്തിരിക്കുകയാണ് വേറെ ആളുകൾ. ആ കേസ് എന്ന് പറയുന്നത്, അതിന് കോപ്പി എൻ്റെ കയ്യിലുണ്ട്, അഞ്ഞൂറ്റി ചില്ലാനും പേജാണ്. അഞ്ഞൂ നൂറ്റിയാറ് പേജാണ് ഈ ഈ ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മുഴുവൻ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖകളാണ്. അഞ്ഞൂറ്റി ചില്ല അഞ്ഞൂറ്റമ്പത് പേജോ മറ്റുണ്ട്. ആ കേസിൻ്റെ കേസിനകത്ത് അത് ഇതുവരെ പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളുടെ രക്തച്ചുരുക്കമാണ് ഈ കേസെന്ന് പറഞ്ഞാൽ.
ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നടപടിക്കുണ്ടാകുമെന്ന് നമുക്ക് സംശയമാണ്. കാരണം എന്താണ്? നമ്മുടെ മെത്രാന്മാർക്ക് നീതിബോധമില്ല, ന്യായമില്ല, അവർ സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കില്ല. അവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തങ്ങളുടെ സഹപ്രവർത്തകൻ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുക. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കന്മാരങ്ങനെ ചെയ്യാറുണ്ട്. അതിനേക്കാളും മോശമായിട്ടാണ് ഇപ്പം നമ്മുടെ മെത്രാന്മാർ. എല്ലാവരും ഞാൻ അടച്ച് പറയുന്നില്ല, ചിലരൊക്കെ മാറി നിൽക്കുന്നുണ്ടാവായിരിക്കാം. പക്ഷേ പൊതുവെയുള്ള പ്രതീതി അവരുടെ ഇടയിൽ എന്ത് കുറ്റകൃത്യം ചെയ്താലും അവരൊറ്റക്കെട്ടായിട്ട് പ്രതിരോധിച്ച് സംരക്ഷിക്കുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ട് വല്ല കേസിന്റെ വല്ല ഗുണമുണ്ടാകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നീതിബോധമില്ലാത്ത ജഡ്ജിമാരുടെ കയ്യിൽ കിട്ടിയാൽ വല്ല കാര്യം ഉണ്ടാകുമോ? ഇല്ലാത്ത അധികാരം ഉപയോഗിക്കാനും നീതിന്യായ വ്യവസ്ഥയിൽ ഭരണ ഭരണപരമായ ഇടപെടൽ ഉണ്ടാകാനും അങ്ങനെയുള്ള യാതൊരു തത്വദീക്ഷയുമില്ലാത്ത നടപടികളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അഞ്ഞൂറ്റമ്പത് പേജുള്ള ഒരു ഒരു രേഖ ഒരു മെത്രാനെതിരെയുള്ള കേസായിട്ട് രജിസ്റ്റർ ചെയ്യുകയും റോമായിലെത്തുകയും ചെയ്ത് എൻ്റെ തൊണ്ടയിൽ ശ്വാസമുണ്ടെങ്കിൽ ഇത് ഞാൻ ചരിത്രമായിട്ട് എഴുതി വയ്ക്കും. ഇത് ഞാൻ എഴുതി വയ്ക്കും. ഇതുപോലെ ഒരുപാട്, ഞാൻ ചരിത്രകാരനല്ല, പക്ഷെ ചരിത്രകാരന്മാരില്ലേ നിങ്ങളുടെ ഇടയിൽ? നിങ്ങളിതൊക്കെ എഴുതി വെക്കില്ലേ? ഇതൊക്കെ രേഖകളല്ലേ? അപ്പൊ എന്തായിരിക്കും ഇവരെക്കുറിച്ച്? ഇവര് മരിച്ചു പോകുന്നു വേണ്ട, കുറച്ച് കഴിയുമ്പോൾ പോലും ഇവരെക്കുറിച്ച് എന്തായിരിക്കും ചരിത്രം രേഖപ്പെടുത്തുക? ഒരു ഹിറ്റ്ലറിനെ പോലെയോ ഒരു മുസോളിനിയെ പോലെയോ അല്ലെങ്കിൽ ഒരു ജോസഫ് കയ്യാഫാസിനെ പോലെയോ പീലാത്തോസിനെ പോലെയോ യൂദാസിനെ പോലെയോ ഇവരെ ചരിത്രം ചരിത്രത്തിൽ രേഖപ്പെടുത്തും. എന്തൊക്കെയാണ് കേസ്? ഞാൻ ജസ്റ്റ് ഒരു ഒരു രക്തച്ചുരുക്കം പറയാം. ഈ അഞ്ഞൂറ്റമ്പത് പേജൊക്കെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ ഒരു വീഡിയോയിൽ. ഇതുവരെ പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നതും കൂട്ടത്തിൽ തട്ടിൽ പിതാവ് ചെയ്തിരിക്കുന്നതുമായ നിയമപരമായ സകലതിനെയും ചോദ്യം ചെയ്യുന്ന ഒരു കേസാണിത്. ഒന്ന്, നിയമപരമായി നിലനിൽക്കാത്ത സമവായം. അത് നിയമത്തിന് നിയമപരമായിട്ട് നിലനിൽക്കില്ല. ആൾക്കാരൊക്കെ പറയുന്നു സമാധാനം ഉണ്ടായെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും നിയമപരമായിട്ട് നിലനിൽക്കില്ല. രണ്ട്, ആഭിചാര കുർബാന അർപ്പിച്ചവരെ ഇപ്പോഴും ശിക്ഷിച്ചിട്ടില്ല, സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, ദൈവനിന്ദ അനുവദിച്ചു കൊണ്ടിരിക്കുന്നു. ലിറ്റർജിക്കൽ വേരിയന്റ് ആണ് ഇപ്പോൾ ഒരു തരത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്. അത് അപേക്ഷിക്കുകയും തള്ളിക്കളയുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ സകല രേഖകളും ഈ കേസിനകത്ത് അനക്ഷറായിട്ട് കൊടുത്തിട്ടുണ്ട്. നിയമാനുസൃതമല്ലാത്ത വിളിച്ചു ചേർത്ത വൈദിക യോഗങ്ങൾ, അതിൻ്റെ സകല അല്ലേ എന്ത ഏതെല്ലാം നിയമങ്ങളാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ സകല കാര്യങ്ങളും തെളിവുകൾ സഹിതമാണ് ഈ കേസിൽ കൊടുത്തിരിക്കുന്നത്. കൂതാശ വിലക്കുള്ളവർ അല്ലേ, മണവാളൻ അതുപോലെ മറ്റുള്ളവർ കൂതാശ വിലക്ക് കല്യാണം ആശീർവദിക്കാൻ പറ്റില്ല, കുർബാന ചൊല്ലാൻ പറ്റില്ല, കുമ്പസാരം കേൾക്കാൻ പറ്റില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്നവർ മാത്രമല്ല പണം കട്ടുകൊണ്ടിരിക്കുന്നു. അതിനൊരു കോടതി വിധി വരുന്നു. എന്നിട്ടും അവർക്ക് പ്രൊമോഷനൊക്കെ കൊടുത്ത് ട്രാൻസ്ഫർ കൊടുക്കുന്നു. കൊടുക്കുന്ന ആരാണ്? മേജർ ആർച്ച് ബിഷപ്പും വികാരിയും. വികാരി ചെയ്യുന്നതിനെല്ലാം ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിന് വരും. കാരണം വികാരി വികാരിയാണല്ലോ.
പിന്നെ മാർപ്പാപ്പ നാല് പ്രാവശ്യം ആഹ്വാനം ചെയ്തതാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ലംഘിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയ്ക്കെതിരായ കുറ്റകൃത്യമാണത് ശരിക്കും. അതിൻ്റെ വിശദാംശങ്ങൾ, പൗരത്വ തിരുസംഘത്തെ തീരുമാനങ്ങളെ പാടെ അവഗണിക്കുന്ന രീതി, പൊന്റിഫിക്കൽ ഡെലഗേറ്റിനെ ആക്രമിക്കുന്നതും അവഗണിക്കുന്നതുമായ രീതി, കാനൂൻ നിയമത്തിന്റെ ഗൗരവപൂർണമായ ലംഘനം, അത് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സിവിൽ കോടതിയുടെ ഉത്തരവുകൾ, സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഉത്തരവുകൾ അനുസരിക്കാത്തത്, ഉദയം പേരിലെ ദൈവനിന്ദ, പിന്നെ തോട്ടുപുറം അച്ഛനെ ആക്രമിച്ചതിൻ്റെ ആ ചരിത്രം, വർഗീസ് മണവാളനെ പണം കട്ടെടുക്കുന്നുവെന്ന് കോടതി കണ്ടെത്തി ശിക്ഷിച്ച ആളെ വെള്ളപൂശാനുള്ള ശ്രമം, ഇങ്ങനെ ഇപ്പം ഈ അടുത്ത ഏറ്റവസാനം വരെ, അതായത് കഴിഞ്ഞ ഈ രണ്ട് കൊല്ലത്തോളമായി ഇവർ ചെയ്തിരിക്കുന്ന, ഈ മെത്രാന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലവിധ അന്യായങ്ങൾക്കും അനീതികൾക്കും എതിരെയുള്ള ഒരു കേസാണിത്. അത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന, കൊറോബറേറ്റ് ചെയ്യുന്ന അനക്ഷറുകൾ, അങ്ങനെയാണ് ഈ അഞ്ഞൂറ്റമ്പത് പേജ്. ഇതിൻ്റെ ഒരു കോ ഇത് ഇത് വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യാലയത്തിലും അതുപോലെ തന്നെ മെത്രാന്മാർക്ക് വേണ്ടി കാര്യാലയത്തിലും ഇത് പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് ബൈൻഡ് ചെയ്ത് സമർപ്പിക്കപ്പെടുകയാണ്. അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ പി ഡി എഫ് കോപ്പി റോമായിൽ എത്തിയിട്ടുണ്ട്. അതൊരു ഔദ്യോഗിക ചാനലിലൂടെ അല്ല, അത് ഔദ്യോഗിക ചാനൽ ഇവിടെ കോടതിയിൽ എടുക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഈ കോടതി, അതായത് ഇപ്പം ഈ മെത്രാൻ സിനഡ് ഇത് പരിഗണിച്ച് ഇതിന് മറുപടി കൊടുക്കുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പരാതിപ്പെട്ടവർക്ക് അപ്പസ്തോലിക് സിഞ്ഞത്തൂറയെ സമീപിക്കാനുള്ള നിയമപരമായ അവകാശം കിട്ടും. ഇപ്പം ഈ വരുന്ന സിനഡിൽ കഴിഞ്ഞ കൊല്ലം കൊടുത്ത പരാതിയും ഇപ്പൊ കൊടുക്കുന്ന പരാ ഇപ്പൊ ഈ കൊടുത്തിരിക്കുന്ന പരാതിയും പരിഗണിച്ച് അവർ പരിഗണിക്കുന്നില്ലെങ്കിൽ, ആ പ്രോസസ്സ് ആരംഭിക്കുന്നില്ലെങ്കിൽ ഈ പരാതി കൊടുത്തവർക്ക് കത്തോലിക്ക സഭയിലെ പരമോന്നത കോടതിയായ അപ്പസ്തോല സിഞ്ഞത്തുറയെ സമീപിക്കാനുള്ള നിയമപരമായ അവകാശം ലഭിക്കും. അതായത് ഇപ്പം നമ്മൾ കീഴ്ക്കോടതി, പിന്നെ ഹൈക്കോടതി, സുപ്രീം കോടതി, അങ്ങനെയുള്ള അതിൻ്റെ ആ നിയമപരമായ ഒരു ഒരു കീഴ്വഴക്കം അല്ലെങ്കിൽ ഒരു സമ്പ്രദായം, അതനുസരിച്ച് ഇവർക്ക് അധികാരം കിട്ടും. മെത്രാന്മാരെ, നിങ്ങൾ കെണിയിൽ നിന്ന് കെണിയിലേക്കാണ് പോകുന്നത്, കുരുക്ക് മുറുകുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാകും നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് മാ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ അജപാലന അജപാലന വ്യഭിചാരം ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ ആത്മീയ വ്യഭിചാരം ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ സാധിക്കും. ഞങ്ങൾ ചിലപ്പോൾ തോറ്റുപോകും. പക്ഷേ നിങ്ങൾ തോൽപ്പിക്കുന്നത് കർത്താവ് ഈശോ മിശിഹായെ മാത്രമാണ്. നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഈ പറഞ്ഞ പരാതി കൊടുത്തവരെയോ മറ്റ ഈ സഭയുടെ കൂടെ നിൽക്കുന്നവരെയോ ഒന്നുമല്ല, കർത്താവ് ഈശോ മിശിഹായാണ്. കർത്താവ് ഈശോ മിശിഹായെ നിങ്ങൾ തോൽപ്പിക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്തുമാത്രം പാപത്തിനുള്ളിലാണ്, പാപത്തിന്റെ ഇല്ലേ പാപച്ചെളിയിൽ കിടന്ന് ഉരുളുകയാണെന്ന കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് നല്ലത്. നിങ്ങൾ എതിർക്കുന്നവരാണ് ഇപ്പൊ സ്വർഗത്തിൽ പോകുക.
കാരണം അത്രമാത്രം തിന്മയിലാണ് നിങ്ങൾ. തിന്മ ചെയ്യുന്നവരെ സംരക്ഷിക്കുകയാണ് നിങ്ങൾ, സംരക്ഷിക്കുന്നവരെ കൂട്ടം ചേർന്ന് സംരക്ഷിക്കുകയാണ് നിങ്ങൾ. ഇതൊരു വല്ലാത്ത അനീതിയുടെ ഒരു വല്ലാത്ത രാവണൻ കോട്ടയിലാണ് നിങ്ങൾ. അനീതിയുടെ, അന്യായത്തിന്റെ, നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ തിന്മയുടെ ഒരു രാവണൻ കോട്ടയിൽ ചെന്ന് കിടക്കുകയാണ്. ഇതിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കാൻ കർത്താവ് ഈശോമിശിഹായ്ക്ക് മാത്രമേ കഴിയൂ. ആ കർത്താവിൽ ആശ്രയിച്ച് തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ കുരുക്കിൽ നിന്ന്, പാപക്കെണിയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റും. കർത്താവ് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ അനുവദിക്കണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.